2024 T20 ലോകകപ്പിൻ്റെ കിരീട ജേതാക്കൾ ആരാണെന്നറിയാൻ ഇനി വെറും 3 മത്സരം കൂടി കാത്തിരുന്നാൽ മാത്രം മതിയാകും. 20 ടീമുകൾ മത്സരിച്ച ടൂർണമെൻറ്റിൽ നിന്ന് 16 ടീമുകളും പുറത്തായി കഴിഞ്ഞു. ഇനിയും ബാക്കിയുള്ളത് 4 ടീമുകൾ. ഇന്ത്യ, നിലവിലെ കിരീട ജേതാക്കളായ ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ. ഇവരിൽ ഒരാളായിരിക്കും ഇത്തവണത്തെ ലോക ജേതാക്കൾ. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇതിൽ ഏത് ടീമിനാണ് ഏറ്റവും കൂടുതൽ കിരീട സാധ്യതയുള്ളത്? T20 ക്രിക്കറ്റിൻ്റെ ഒന്നാം semifinal തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒന്നാം semi ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടും. വ്യാഴാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 6 മണി മുതലാണ് മത്സരം. ട്രിൻബാഗോ ബ്രയൻ ലാറ സ്റ്റേഡിയത്തിലാണ് മത്സരം. രണ്ടാം സെമിയിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടും. ഗയാനയിൽ ഇന്ത്യൻ സമയം രാത്രി 8 മണി മുതലാണ് രണ്ടാം semifinal നടക്കുക. ജൂൺ 29 ശനിയാഴ്ചയാണ് T20 ലോകകപ്പിൻ്റെ ഫൈനൽ നടക്കുക. ബറോഡോസിലാണ് ഫൈനൽ നടക്കുക. ഇന്ത്യൻ സമയം രാത്രി 8 മണി മുതലാണ് ഫൈനൽ. ഒന്നാം semi ഫൈനലിന് ഒരു റിസർവ് ദിനമുണ്ട്. അതുകൊണ്ട് തന്നെ മഴ മൂലം കളി നടക്കാതിരിക്കുകയാണെങ്കിൽ റിസർവ് ദിനത്തിൽ കളി നടക്കും. എന്നാൽ രണ്ടാം semi ഫൈനലിന് റിസർവ് ദിനമില്ല. 7 മണിക്കൂർ എക്സ്ട്രാ ടൈമാണ് രണ്ടാം semi ഫൈനലിനുള്ളത്. ഈ 7 മണിക്കൂറിനുള്ളിൽ മത്സരം നടക്കാൻ സാധിച്ചില്ല എങ്കിൽ ഗ്രൂപ്പ് ജേതാക്കളായ ഇന്ത്യ ഫൈനലിൽ കടക്കും. അതുപോലെ ഒന്നാം semi ഫൈനൽ റിസർവ് ദിനത്തിലും നടത്താൻ സാധിക്കാതെ വന്നാൽ ഗ്രൂപ്പിലെ ജേതാക്കളായ സൗത്ത് ആഫ്രിക്ക ഫൈനലിൽ കടക്കും. semi ഫൈനലിലും ഫൈനലിലും മിനിമം 10 ഓവർ മത്സരം നടന്നാൽ മാത്രമേ മത്സര വിജയി ഉണ്ടായിരിക്കുകയുള്ളൂ. semi ഫൈനലോ ഫൈനലിലോ ഏതെങ്കിലും ഒരു മത്സരം സമനിലയിൽ കലാശിച്ചാൽ സൂപ്പർ ഓവർ ഉണ്ടായിരിക്കും. സൂപ്പർ ഓവറും സമനിലയിലായാൽ ഒരു ടീം വിജയിക്കുന്നിടവരെ സൂപ്പർ ഓവർ തുടരും. ഈ ലോകകപ്പിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി സെമിയിൽ കടന്ന ടീമാണ് അഫ്ഗാനിസ്ഥാൻ. ഈ ലോകകപ്പിൽ ഒരു മത്സരം പോലും തോൽക്കാതെ സെമിയിൽ കടന്ന ടീമാണ് സൗത്ത് ആഫ്രിക്ക. ഇവർ തമ്മിൽ നേർക്കുനേർ വരുമ്പോൾ വിജയം ആർക്കൊപ്പമായിരിക്കും? വൻപന്മാരായ ന്യൂസിലാൻഡിനെയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും അട്ടിമറിച്ചാണ് അഫ്ഗാനിസ്ഥാൻ സെമിയിൽ കടന്നിരിക്കുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ബാറ്റിംഗ് ലൈനപ്പും അതുപോലെ മികച്ച ബൗളിംഗ് ലൈനപ്പും ഉള്ള ഒരു ടീം തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്കയെ അഫ്ഗാനിസ്ഥാൻ അട്ടിമറിക്കുമോ ഇല്ലയോ എന്നാണ് cricket ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
അതുപോലെ തന്നെ ഗയാനയിൽ നടക്കുന്ന രണ്ടാം semifinal 2022 semi ഫൈനലിൻ്റെ തനി ആവർത്തനമാകുമോ? 2022 semi ഫൈനലിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യയെ അട്ടിമറിച്ച് ഇംഗ്ലണ്ട് ഫൈനലിൽ കടന്നിരുന്നു. അതിന് കണക്ക് തീർക്കാൻ ഇന്ത്യക്ക് പറ്റിയ അവസരമാണ് ഇത്തവണത്തേത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവരുടെ ടി20യുടെ അവസാന ലോകകപ്പാണ് ഇത്. അതുപോലെ ഇന്ത്യയുടെ ഹെഡ് കോച്ച് രാഹുൽ ദ്രാവിഡിൻ്റെ കീഴിലുള്ള ഇന്ത്യയുടെ അവസാന ICC ടൂർണമെൻറ്റും ഇതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇന്ത്യ കിരീടം നേടും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇത്തവണത്തെ T20 ലോകകപ്പ് ജേതാക്കൾ ആരാണെന്നറിയാനായിട്ട്. ഏത് ടീമുകളായിരിക്കും ഫൈനലിൽ കടക്കുക? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏതൊക്കെ ടീമുകളാണ് ഫൈനലിൽ എത്തുക? വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്തുക. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കല്ലേ. അതുപോലെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യത്യസ്തവും ഇൻട്രസ്റ്റിയായ മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബ ബൈ.